എന്താണ് നിങ്ങളും ഇന്നലെ അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവം?
ഞങ്ങൾ ഇന്നലെ രാത്രി തട്ടുകടയിൽ നിന്ന്, അവിടെ വടപുറത്തുള്ളൊരു തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് മടങ്ങിയിരുന്നു. ഷാഫി പറമ്പിൽ, ഞാൻ രാഹുൽ പങ്കെടുത്തു. ഷാഫിയാണ് വണ്ടി ഓടിച്ചത്. വണ്ടി അവിടെ പോലീസ് തടഞ്ഞു. അതൊക്കെ സ്വാഭാവികമാണ്, ഏത് വാഹനം തടയാനുള്ള റൈറ്റ് ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. പ്രത്യേകിച്ച് ഇലക്ഷൻ ആകുമ്പോൾ അത് പരിശോധിക്കുകയും വേണം വാഹനങ്ങൾ. പക്ഷേ ഷാഫി പറമ്പിലാണെന്ന് ബോധ്യമായപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ടോർച്ച് അടിച്ച് അദ്ദേഹത്തെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി നോക്കി ആദ്യം. പിന്നീട് അദ്ദേഹത്തോട് പുറത്തിറങ്ങാൻ പറഞ്ഞു. അദ്ദേഹത്തോട് പുറത്തിറങ്ങാൻ പറഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ ഇറങ്ങി. എന്നിട്ട് അദ്ദേഹം ഡോറിൻ്റെ ഡോ പിന്നെ ലോക്ക് അൺലോക്ക് ചെയ്ത് കൊടുത്തു, കീയിൽ അൺലോക്ക് ചെയ്ത് കൊടുത്തു. ഡിക്കി അദ്ദേഹത്തോട് തന്നെ തുറക്കാൻ പറഞ്ഞു. അദ്ദേഹം തുറന്നു. അതിലുള്ള പെട്ടി കണ്ടപ്പോൾ അത് പുറത്തേക്ക് എടുക്കാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം പുറത്തെടുത്ത് വെച്ചു. പിന്നെ അദ്ദേഹത്തോട് പെട്ടി തുറക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അത് നിങ്ങളെ പണിയാണ്, നിങ്ങൾ ചെയ്യും, പെട്ടി തുറന്ന് നിങ്ങൾ പരിശോധിക്കും. ഞാൻ പെട്ടി പുറത്തെടുത്ത് വെച്ചല്ലോ, മാത്രമല്ല ഒരുപാട് ചളിയൊക്കെ ഉണ്ട്, ആ ചളിയിലേക്കാണ് ഇതൊക്കെ എടുത്ത് വെക്കുന്നത്, കുഴപ്പമില്ല. പക്ഷേ പരിശോധിക്കാൻ പറഞ്ഞു. പിന്നെ പിന്നെ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു, ഇതുപോലെ ഇതിലൂടെ കടന്നു പോകുന്ന മന്ത്രിമാരുടെയും ഇടതുപക്ഷ എം പിമാരുടെയും എം എൽ എമാരുടെയൊക്കെ വാഹനം നിങ്ങളിതുപോലെ തടയോ? എന്നിട്ട് അവരോട് ഇതുപോലെ ഡിക്കി തുറക്കാൻ പറയോ? പെട്ടി നിങ്ങൾ തുറക്കാൻ പറയോ? അപ്പോൾ ഇതിനകത്ത് ഞങ്ങൾക്കൊരു അസ്വാഭാവികത തോന്നി. ആ അസ്വാഭാവികത ഞങ്ങളവിടെ പറഞ്ഞു. അപ്പോൾ വേറെ ആൾ വന്നിട്ട് എന്ത് പ്രകോപനം, ഞങ്ങളിതൊക്കെ ചെയ്തല്ലോ, അങ്ങനെ പ്രകോപനമായിരുന്നുവെങ്കിൽ ഞങ്ങൾ വണ്ടി നിർത്താൻ തയ്യാറാവോ?
മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നു എന്നാണ്.
ഇനി നിർത്തിയാൽ തന്നെ ആ ഞങ്ങൾ എം പി ആണ്, എം എൽ എ ആണ് വണ്ടിക്കകത്തുള്ളത്, ഞങ്ങൾ ഇറങ്ങാൻ തയ്യാറാവില്ല എന്നൊന്നും പറയല്ലല്ലോ ചെയ്ത്. ഞങ്ങളിതെല്ലാം ചെയ്ത് ഡിക്കി തുറന്ന് സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. അവരോട് ഞങ്ങൾ പരിശോധിക്കാൻ ആവശ്യപ്പെടുക ചെയ്തത്. പിന്നെ ചില ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. ആ ചോദ്യങ്ങൾ അവരെ കൊള്ളുന്ന അവർക്ക് കൊള്ളുന്ന ചില ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിച്ചത്. ഇന്ന് രാവിലെ മന്ത്രിയുടെ വാഹനത്തിലൂടെ പോകുമ്പോൾ ഇവർ തുറക്കാൻ തയ്യാറായി തടയാൻ തയ്യാറായില്ലല്ലോ, പരിശോധിക്കാൻ തയ്യാറായില്ലല്ലോ. നമുക്കറിയാലോ ഇടതുപക്ഷത്തിൻ്റെ എം പിമാരുടെയോ മന്ത്രിമാരുടെയൊക്കെ വാഹനം ഇവർ തടയില്ല എന്നും അവരെ വാഹനം പരിശോധിക്കാൻ ഇവർ തയ്യാറാവില്ല എന്നുള്ളതും നമുക്കറിയാലോ.
അല്ല, നേരത്തെ രാധാകൃഷ്ണന്റെ വാഹനം പരിശോധിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
അത് അദ്ദേഹമാണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. അദ്ദേഹമാണെന്ന് കണ്ടപ്പോൾ വിട്ട് കാണും. എന്നാൽ അദ്ദേഹമാണോ ഡിക്കി തുറന്നു കൊടുത്തത്? അദ്ദേഹമാണോ പെട്ടി പുറത്തേക്ക് എടുത്തു കൊടുത്തത്? അദ്ദേഹത്തെ കൊണ്ട് പെട്ടി തുറക്കാൻ വേണ്ടി ഇവരാവശ്യപ്പെട്ടോ? പരിശോധിക്കുന്നത് മാത്രമല്ലല്ലോ.
അല്ല, ഇത് ഒരു സ്വാഭാവിക പരിശോധനയാണ്, ഇതിൽ കാര്യമില്ല എന്നാണ് ദൃശ്യങ്ങളൊക്കെ കയ്യിലുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു പ്രതികരണം പുറത്തു വന്നത്.
എന്നാൽ ദൃശ്യങ്ങൾ അവർ പുറത്തുവിടട്ടെ. കാരണം ദൃശ്യങ്ങൾ എന്തിനാ അവർ ഇടയ്ക്ക് വെച്ച് നിർത്തിക്കളഞ്ഞത്? അവർ റെക്കോർഡ് ചെയ്യുന്ന അവരെന്തിനാ നിർത്തിയത്? ഞങ്ങൾ പിന്നെ മറ്റു കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇവരെന്തിനാ റെക്കോർഡ് ചെയ്യുന്നത് നിർത്തിയത്? അപ്പോൾ പിന്നെ പരിശോധിക്കുന്നതിൻ്റെ ഈ പെട്ടി പരിശോധിക്കുന്ന ദൃശ്യങ്ങൾ അവരുടെ കയ്യിലുണ്ടോ എന്ന് നോക്കട്ടെ, അവരത് പുറത്തുവിടട്ടെ. അവരെ റെക്കോർഡ് ചെയ്യുന്ന അത് ഓഫാക്കുക ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഒരു അസ്വാഭാവികത ഞങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ട്.
എങ്ങനെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ?
അല്ല, വേറെ ഒന്നുമില്ല, അതൊക്കെ ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ, ജനങ്ങളതൊക്കെ കാണുന്നുണ്ടല്ലോ, ജനങ്ങളതൊക്കെ മനസ്സിലാക്കട്ടെ.
ഇത് ഇലക്ഷനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ടല്ലോ, അനുകൂലമായിട്ട്.
അല്ല, ഇതിപ്പോൾ പാലക്കാട്ടെ നീലട്രോളി എന്താ അവസാനം സംഭവിച്ചതെന്നറിയാലോ. പാലക്കാട്ടെ നീലട്രോളിയിൽ അവസാനം അവർ കുഴി ചാടി, ഇവിടെ പടുകുഴി ചാടും. അതാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ശരി.
Subscribe to One India and never miss an update.